അഞ്ഞൂറ് റുപ്യ.
സഫീറേ ജയ് വാണത പണിക്കല്ലേ നാലെണ്ണം
ഇവിടെ ഇപ്പൊ കുഞ്ഞുട്ടിയെ ഞാൻ പറഞ്ഞിക്കണു, ഞാനാ പറഞ്ഞിക്കണേ അഞ്ഞൂറ് റുപ്യ. ഇവിടെ സാധനം ഉണ്ടാവും. ആരെങ്കിലും വന്നിട്ട് ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഏറ്റെടുക്കും. പാന്റും ടോപ്പും നമ്മൾ നൈറ്റ് ഡ്രസ് ആയിട്ട് ടു പീസ് ആയിട്ട് അയലോക്കത്ത് കൂടി പോകുമ്പോടാ ചെറിയ അമ്മാന്റെ ഉടിക്ക് അമ്മാന്റെ ഉടിക്കൊക്കെ പോകുമ്പോ ഇടാൻ പറ്റുന്ന സാധനങ്ങൾ.
ആ ആ ആ ഉപയോഗിക്കണം ടു പീസ് ആ ഓക്കെ, അത് എങ്ങനെയാ റേറ്റ്?
ഇത് നമുക്ക് രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യ കൊടുക്കാം.
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ കൊടുക്കാം.
രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത്.
ഇത് സത്യം തന്നെയാണല്ലേ?
ഇവിടെ ഉണ്ട് സാധനം ഉണ്ട്, വന്നോ സാധനം വന്നോ.
ലൈവായിട്ട് ആളുകൾ കാണുകയാണ്. ഓ, അപ്പൊ തള്ളിക്കോളി അങ്ങോട്ട്. നിങ്ങളെ നമ്മളെ ഒരു വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് മുന്നേ ഇട്ടിരുന്നു ഓരോ ഓഫറുകൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. എവിടെ നിങ്ങള്? നമ്മുടെ melatoor hindusthaan റെഡിമെയ്ഡില്, നമ്മുടെ സ്കൂൾ പഠിക്കുള്ള ഹിന്ദുസ്ഥാൻ റെഡിമെയ്ഡിലാണ്. അപ്പൊ ഇപ്രാവശ്യവും നല്ല അടിപൊളി ബ്ലാങ്കറ്റുകൾ, അതോടൊപ്പം തന്നെ ചുരിദാറുകളൊക്കെ വന്നിക്കണെന്ന് പറഞ്ഞു. അത് ഓഫറുകളാണ് കൊടുക്കുന്നത്. അപ്പോ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അപ്പൊ കമന്റ് നോക്കിങ്ങാണ്ടല്ല സാധനം നോക്കുന്നത്. നിങ്ങളെ കടയിൽ വന്നിട്ട് കമന്റുകളൊക്കെ ഒരുപാട് വരും. നമ്മള് ഓഫറുകൾ കൊടുക്കുമ്പോ കമന്റുകൾ പല കമന്റുകളും വരും. പക്ഷെ അതിലേറെ ലാഭത്തില് വന്ന് നോക്കിയിട്ട് സാധനങ്ങൾ ഉണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. ഏതായാലും ഇന്ന് നമുക്ക് ഇവിടെയുള്ള ഓഫറുകൾ കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ചുരിദാറുകൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്ലാങ്കറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെ ഐറ്റംസാ എന്നുള്ളത് നമുക്ക് ഏതായാലും അതിന്റെ ഉള്ളിൽ നിന്ന് കയറിങ്ങാണ്ട് ആ സ്റ്റാഫ് ആരാ നമുക്ക് അവിടെ ഉള്ള വെച്ചാൽ ഓരോരുത്തരും ചോദിക്കാം. വരുമ്പോ തന്നെ ടോപ്പുകളും ചുരിദാറുകളൊക്കെ ഇവിടെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ബ്ലാങ്കറ്റ് അവിടെയാണ്, നമ്മൾ അങ്ങോട്ട് പോവുക. ആദ്യം നമുക്കിവിടെ ഇതാണ് ഷോപ്പിന്റെ ഉള്ള്. അപ്പൊ നമുക്ക് സഫീർ അല്ലെ, അന്നും സഫീർ തന്നെയാണ് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞത്.
ആ
അപ്പൊ സഫീറെ, നമ്മളിപ്പോ ഇത് രണ്ട് തവണ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ അതിൽ കഴിഞ്ഞ ഓഫർ കൊടുത്തപ്പോ അത് ആർക്കും ചിലർക്കും ദഹിച്ചിട്ടില്ല. കാരണം വെച്ചാല് എന്താ ഇപ്പൊ അവിടെ തട്ടിപ്പാണ്, അവിടെ അതാണ് ഇതാണ്, വളരെ മോശമാണ് എന്നുള്ള ഒരുപാട് കമന്റ്, നല്ല കമന്റുകൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ തട്ടിപ്പ് ആളുകൾ വന്നു നോക്കിയാലേ ഇപ്പൊ അത് അറിയുള്ളൂ ഇപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ.
മൊബൈലിൽ ഇപ്പൊ നമുക്ക് എന്തും പറയാലോ.
അതെ
നമ്മളിവിടെ പറഞ്ഞ സാധനങ്ങൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോഴും ഓഫറുകൾ എന്തൊക്കെയാണ്?
ഇപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ എന്ത് ആ എന്തൊക്കെയാണ് ആ ഓഫറുകൾ, എന്ത് ഐറ്റംസ് പറഞ്ഞ?
ഇപ്പൊ ഇതാ പുതിയ ഓഫറുകൾ ഇതാക്കണം. നാല് ടോപ്പ്, ആലിയ കട്ട്, ഫ്ലയർ, സ്ലിറ്റ്, എല്ലാ സാധനങ്ങളും ഇതാ. നാല് ടോപ്പ് ആയിരം റുപ്യൊക്കെ കൊടുക്കണേ.
നാല് ടോപ്പ് ആയിരം ആയിരം റുപ്യക്ക്.
നാല് ടോപ്പ് ആയിരം റുപ്യക്ക്. ആ ഇതാ മസ്ലിൻ പ്രിന്റ് ഉണ്ട്, റയോൺ പ്രിന്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ,
പിന്നെ ഇതിപ്പോ പ്രിയമുള്ളവര് നമ്മളെ ഈ വീഡിയോ കാണുക, ഇത് നമ്മളെന്താ വെച്ചാൽ ഇത് ഞാൻ മാത്രമല്ല ഇത് പറഞ്ഞു തരുന്നത്.
എല്ലാം ഉണ്ട്.
കാരണം ഈ സാധനം സഫീർ, പുൽവട്ടക്കാരൻ സഫീർ പറയുന്നതോടൊപ്പം ഈ സാധനങ്ങൾ കാണിച്ചു തരാം. നിങ്ങള് പല മോഡല് ആണെങ്കില് എന്താ ചൊറുക്ക്, ഈ ആദ്യ സൈസ് ടോപ്പുകളാണ് നാലെണ്ണം അല്ലെ? നാലെണ്ണം നൂറ് റുപ്യക്ക്, ആയിരം റുപ്യക്ക്, നാലെണ്ണം ആയിരം റുപ്യക്ക്.
നാലെണ്ണം ആയിരം റുപ്യക്ക്. എന്റേതാ സാധനം തീരുന്നില്ല, പേടിയില്ലാത്ത നോക്കിക്കോളി.
തീരുന്നില്ല, പേരുണ്ടില്ല.
ഫുള്ള് ഇതാകും.
ആ ആ ആ ആ ആ ആ
ഒക്കെ ഇഷ്ടം പോലെ പ്രിന്റുകളാണ്. പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതൊക്കെ സാധനമാണ്.
അത് കളറുണ്ട്, അതുപോലെ തന്നെ ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ ഒക്കെ ഉണ്ട്, രണ്ടുണ്ട്
പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, രണ്ടും ഉണ്ട്. ആലിയ കട്ട് വരുന്നുണ്ട്, സാധാ ഫ്ലയർ വരുന്നുണ്ട്, സ്ലിറ്റിലും വരുന്നുണ്ട്, സൈഡ് ഓപ്പൺ ആയിട്ട്.
വരുന്നുണ്ട്. ആ ആ
നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നല്ല സാധനങ്ങൾ, ഇഷ്ടം പോലെ കളറുകളുണ്ട്.
ആ നല്ല സാധനങ്ങളാണ്.
ഏത് കളറും തിരഞ്ഞെടുക്കാം.
അതോടൊപ്പം തന്നെ ചുരിദാറുകൾ. ഈ ഈ ചുരിദാറൊക്കെ എങ്ങനെ?
ചുരിദാർ സെറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചുരിദാർ നമ്മൾ സെറ്റ് കൊടുക്കണ് six double nine three piece set.
ആ I six double nine എന്നാണ് നമ്പറാണോ? എങ്ങനെ?
അല്ല, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഏ ആ ആ അതായത് ഒരു സെറ്റ്.
പാന്റ് വിത്ത് ഷാള്, നല്ല എംബ്രോയിഡറി വർക്കുള്ള ഷാളുള്ള സെറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്.
ആ
റെഡിമെയ്ഡ് ചുരിദാർ
കാരണം റെഡിമെയ്ഡ്. അതിക്ക് കാലും കജ്ജും ഒക്കെ ഉണ്ടോ?
ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഉമ്മയും ബാപ്പി അല്ലാത്തൊക്കെ ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഇതാ കളറുകളും ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യക്ക്. ആ കാരണം നിങ്ങളൊക്കെ പാടെ നിർത്തണില്ല.
പ്രിന്റിലൊക്കെ ഇതാ
നമ്മളൊക്കെ പാടെ നിർത്തുമ്പോ വലിയൊരു വീഡിയോ ആയി മാറും. അപ്പൊ നിങ്ങളത് കാണിച്ചു തരിക, ഇവിടെ വരിക, എന്നിട്ട് നിങ്ങൾ സാധനം നോക്കുക, നഷ്ടം വരൂല. കാരണം നിങ്ങള് ഒരുപാട് സാധനങ്ങൾ കാരണം നിങ്ങള് അതേമാതിരി ടോപ്പുകൾ അല്ലേ?
ഇതാ ഇഷ്ടം പോലെ കളറുകളുണ്ട്. ടോപ്പ് ഇതാ ടോപ്പുകളുണ്ട്.
പിന്നെന്താണ് ഓഫറുള്ളത്?
പിന്നെ നമുക്ക് ടീനേജ് നല്ല ടു പീസ്, മഴക്കാലൊക്കെ അല്ലേ, ഉണങ്ങണില്ലാത്ത മറ്റേ സാധനം തികയണില്ല എന്ന് പറയണ്ട.
പറയണ്ട.
പാന്റും ടോപ്പും ഉള്ളത്, പാന്റും ടോപ്പും നമ്മൾ നൈറ്റ് ഡ്രസ് ആയിട്ട് ടു പീസ് ആയിട്ട് അയലോക്കത്ത് കൂടി പോകുമ്പോടാ ചെറിയ അമ്മാന്റെ ഉടിക്ക് അമ്മാന്റെ ഉടിക്കൊക്കെ പോകുമ്പോ ഇടാൻ പറ്റുന്ന സാധനങ്ങൾ.
പാന്റും ആ ആ ആ ഉപയോഗിക്കണം ടു പീസ്. ആ ഓക്കെ. അത് എങ്ങനെയാ റേറ്റ്?
ഇത് നമുക്ക് രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യ കൊടുക്കാം.
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ കൊടുക്കുക.
രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത്.
ഇത് സത്യം തന്നെയാണല്ലേ?
ഇവിടെ ഉണ്ട് സാധനം ഉണ്ട്, വന്നോ സാധനം വന്നോ, ഞാനവിടെ ഉണ്ടാകുക, ഞാനല്ലേ പറയണേ.
ലൈവായിട്ട് ആളുകൾ കാണുകയാണ്. ഓക്കെ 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 ഓക്കെ. പിന്നെന്താ ഉള്ളത്?
പിന്നുള്ളതാ എക്സ്പോർട്ട് പലാസ.
ആ എക്സ്പോർട്ട് പലാസ
തുണി പിടിച്ച് നോക്കിക്കോ, ഇതാ കളറുകൾ നോക്കിക്കോ. എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ സാധനം. നാലെണ്ണം നാനൂറ് റുപ്യ, നാലെണ്ണം നാനൂറ് റുപ്യ.
നാലെണ്ണം നാനൂറ് റുപ്യ. ആ ആ ആ അതും തന്നെ പല പല കളറുണ്ട്.
വെള്ള നിറച്ച് കളറുണ്ട്,
നമുക്ക് പറ്റിയ വന്നാ എടുക്കാതെ പോകില്ല. കാരണം നമുക്ക് പറ്റിയ മനസ്സ് കരുതിയ കളർ ഇവിടെ റെഡിയാ.
ഇരിക്കാ പോവില്ല. ഇതൊക്കെ തുണി എന്ന് പറഞ്ഞാണ്ടല്ലോ,
ഓ ഓക്കെ ഓക്കെ.
അതാണ് തുണി.
ഇതെന്താ ഈ കളറ്?
ജെഗിൻസ് ജെഗിൻസുകൾ രണ്ടെണ്ണം ഇരുന്നൂറ് റുപ്യ.
ജഗിൻസുകള്. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ കളറ് രണ്ടെണ്ണം ഇരുന്നൂറ് റുപ്യ.
എല്ലാ കളറും ഉണ്ട് കേട്ടോ. Black, white, navy blue, chikoo pink, sky blue, എല്ലാ കളറും ഉണ്ട്.
ഇങ്ങോട്ട് പോന്നോളെ മക്കളെ, Hindustan ഇങ്ങോട്ട് പോന്നോളെ നിങ്ങള്. എല്ലാ കളറും ഇരുന്നൂറ് റുപ്യ.
രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ.
ഇതിപ്പോ ടോപ്പും ഈ ഒരു സാധനം മാക്സികളൊന്നുമില്ല.
മാക്സിന്റെ മാക്സി വാരിക്കോരി കൊടുക്കല്ലേ, തൂക്കി കൊടുക്കണ മാതിരി കൊടുക്കണം.
ആ കോരി കോരി മുന്നൂറ് നാനൂറൊക്കെ വില.
ആഹാ, അതൊക്കെ പണ്ട്.
ഏ ഏ ഇതെത്ര?
ഇവിടെ വേറെ. ഇത് നാലെണ്ണം അഞ്ഞൂറ് റുപ്യ.
നാലെണ്ണം
നാല് മാക്സിക്ക് അഞ്ഞൂറ് റുപ്യ.
സഫീറേ ജയ് വാണത മണിക്കല്ലേ?
ഇവിടെ ഇപ്പൊ കുഞ്ഞുട്ടിയെ ഞാൻ പറഞ്ഞിക്കണു, ഞാനാ പറഞ്ഞിക്കണേ അഞ്ഞൂറ് റുപ്യ.
നാലെണ്ണം
ഇവിടെ സാധനം ഉണ്ടാവും. ആരെങ്കിലും വന്നിട്ട് ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഏറ്റെടുക്കും.
ആയിക്കോട്ടെ സുഹൃത്തുക്കളെ, ഏതാട്ടല്ലേ നാലെണ്ണം അഞ്ഞൂറ് റുപ്യക്കാണ് ഈ മാക്സികൾ കൊടുക്കുന്നത്.
നാലെണ്ണം അഞ്ഞൂറ്. ഇതാ
അതിൽ പല കളറ് പല ഡിസൈൻ. അപ്പൊ ഇതോ ഇത്
പിന്നെ ഇനി ഇതാ അതിനെ കുറച്ച് നല്ല ഐറ്റം വേണമെന്ന് പറയുന്നവർക്ക് മൂന്നെണ്ണം, ഒരെണ്ണം കമ്മിയാവും, മൂന്നെണ്ണം അഞ്ഞൂറ്.
മൂന്നെണ്ണം അഞ്ഞൂറ്.
ആ നമ്മളിതാ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കൂടെ കൊടുത്തിരുന്ന സാധനം മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ.
യാ കണ്ടോ നിങ്ങള്? മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യക്ക് ഇതുപോലത്തെ പല മോഡലുകൾ കണ്ടോ നിങ്ങള്?
ഇതാ ഇപ്പൊ ഒന്നിച്ചപ്പോ ടേബിളിന്റെ മേലെ വെക്കാൻ പറ്റാത്തോണ്ട് സാധനം ഇഞ്ഞിണ്ട്, സാധനം ഇഞ്ഞിണ്ട്, കേറാൻ ഇഞ്ഞിണ്ട്, ഇഷ്ടം പോലെ കേറാണ്ട്.
കളറുകള് ആ പറ്റൂല, നീർത്തണ്ട നീർത്ത നിർത്തി ആളുകൾ വന്ന് വരട്ടെ. അപ്പൊ സാധനം ഇല്ലാന്ന് പറയണ്ട.
ആ
അപ്പൊ ബ്ലാങ്കറ്റ് സഫീറോടെ കാത്തിക്കാണ്. അല്ല ഇങ്ങ എന്തത് ആ റൂമിൽ വെച്ചത് ഇവിടെ തന്നെ ഇത് വേറെ റൂമിൽ കൊണ്ടുവരണം എന്താ? ആ ആ ഇത് വെക്കാം.
അതിലൊക്കെ പാടെ വെക്കാൻ സ്ഥലം വേണ്ട കുഞ്ഞിട്ടേ.
സംഭവം ഇത് കൊള്ളൂലല്ലോ, ഇത്
എന്നാ അടുത്തത് പിടിച്ചോ. ഈ മഴക്കാലാണ്, പുതക്കല്ല വിരിച്ചല്ല എന്ന് പറയണ്ട.
പറയണ്ട.
രണ്ട് ബ്ലാങ്കറ്റ്, ചൈനന്റെ ബ്ലാങ്കറ്റ് ആണ്.
ആ ആ രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് രൂപ.
അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക് രണ്ടെണ്ണം, രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്.
ഒന്നിന് അത് ഒന്നിന് പിടിച്ചു കൊടുത്താ ഓനെ പിടിച്ചാ അതിന്റെ നീളൊന്ന് കാണട്ടെ.
എന്നാ നിർത്തി പിടിച്ച എനിക്ക്
നിങ്ങളിപ്പോ ഇങ്ങനെ ഓഫർ കൊടുക്കുമ്പോ എന്തെങ്കിലും വലിപ്പം കമ്മി ഉണ്ടോക്കട്ടെ. ആ ആ നിങ്ങള് വലിപ്പം കമ്മില്ല.
ഇതാ
ഒരാൾക്ക് രണ്ടാ അഞ്ചാക്ക് വരെ കടക്കാം, പുതച്ചണ് കടക്കാം. നിങ്ങള് ഇതുപോലത്തെ സാധനമാണ് രണ്ടെണ്ണം
ഇതാ രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്. പിന്നെ പല ആ ഒക്കെ പാടെ നിർത്തണ്ട നിങ്ങള്.
ഇതാ കളർ നോക്കിക്കോ, കളർ ഇല്ലാന്നുള്ളതും സാധനം ഇല്ലാന്നുള്ളതും ആരും പറയണ്ട. ഇഷ്ടം പോലെ സാധനം കിടക്കുകയാണ്, ഇഷ്ടം പോലെ.
ആ ആ അതെ നിങ്ങള് ഒരു റൂം ഇതിനായിട്ട് മാറ്റി വെച്ചിരിക്കാണ്.
ഏഹ്
എന്താ പിന്നെ റൂമല്ല ഒരു ഹാള് ഇത്.
ഇനി ഇതാ, ഇനി അത് കട്ടില്ല എന്ന് പറയണവർക്ക് അതിന്റെ തന്നെ കട്ടി കൂടിയത്
എവിടുത്തു? ആ കട്ടിയുള്ള ടൈപ്പ്.
വൺ സൈഡ് എംബോസ്ഡ്.
ഉം അത് മോനെ പിടിച്ചാ ഇതല്ലേ ഒരെണ്ണം ഞാൻ സാമ്പിൾ കാണിച്ചാൽ ഇതും തന്നെ കട്ടിയുള്ള സൈസാണ്. അതേ വലിപ്പത്തിൽ കട്ടിയുള്ള ഡിസൈൻ, അതും തന്നെ പല കളറിന്. അത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് രണ്ടെണ്ണം നമുക്ക് എണ്ണൂറ് റുപ്യ കൊടുക്കാം.
രണ്ടെണ്ണം എണ്ണൂറ് റുപ്യക്ക് കട്ടിയുള്ളത്.
ആ കട്ടിയുള്ളത് ഇതാ, അതിന്റെ കളറുകൾ ഇതാ.
ഇതാ പല കളറുണ്ട്, നമുക്ക് പറ്റിയ കളർ തിരഞ്ഞെടുക്കാം. കാരണം നിങ്ങള് ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കാണ്.
ഇനിയിപ്പോ നമുക്ക് ഇതും കള കട്ടി പോരാന്ന് പറയുന്നവർക്ക് ഇതാക്കണു. മൂന്ന് കിലോ വെയിറ്റ് വരുന്ന സാധനം, മൂന്ന് കിലോ നമ്മള് ഗൾഫിൽ നിന്ന് കൊണ്ടുവരൂലേ ആ സാധനം,
ഏഹ് ഇനിയുണ്ടോ? എത്ര? മൂന്ന് കിലോ. ആ ആ ആ നിങ്ങള് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോഴാണ് നമ്മളിതൊക്കെ എത്ര വലിയ കട്ടിയിൽ കാണുക. നിങ്ങള് ഏയ് പുഷ്പം പുഷ്പം അടിപൊളി കളറില്. അങ്ങ് അത് കുറെ കളറുണ്ടോ?
എഴുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിലും കളറുണ്ട്.
അതെങ്ങനെ റുപ്യ?
ഇതിൽ ഇത് നമ്മൾ എഴുന്നൂറ്റി അമ്പത് റുപ്യ.
അതെങ്ങനെ കൊടുക്കണേ? എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് കട്ടിയുള്ളത് കൊടുക്കണ്ട.
ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഒന്നും കൊടുക്കണ്ട, എഴുന്നൂറ്റി അമ്പത് റുപ്യ പെട്ടിയിൽ വരുന്നു, ബാഗായിട്ട് വരുന്ന സാധനം.
ഇതാ പെട്ടിയിൽ വരുന്ന സാധന. ആ ഓക്കെ ഓക്കെ.
അടുത്ത നമുക്ക് ബെഡ്ഷീറ്റ് നോക്കാം.
അടുത്തത് ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ് എന്താ?
ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്, മൂന്ന് ബെഡ്ഷീറ്റിന് നാനൂറ്റി അറുപത് റുപ്യ.
ആ മൂന്ന് ബെഡ്ഷീറ്റിന് അത് എത്ര വലിപ്പം അതിന്റെ?
ആറ് ആറ് ബെഡ്ഷീറ്റ്
ആറ് ആറ് കൊടുത്തു. ആറ് ആറ് അങ്ങനെ പിടിച്ചാ കണങ്ങള് മൂന്നെണ്ണം മൂന്ന് തലക്കണി കവറില്ല, ബെഡ്ഷീറ്റ് മാത്രം.
നാനൂറ്റി അറുപത്. തലക്കണി കവർ ഇല്ലാത്ത കേട്ടോ, തലക്കണി കവറില്ല, ബെഡ്ഷീറ്റ് മാത്രം. മൂന്ന് ബെഡ്ഷീറ്റ് നാനൂറ്റി അറുപത് റുപ്യ.
ഈ ഇതൊക്കെ ഈ ആറ് ഈ അളവിന് ഒരേ അളവില്.
ഒക്കെ ഒരേ അളവ് തന്നെ, ഒക്കെ ഒരു ഉമ്മ പറ്റ മക്കൾ തന്നെ.
അതാ അതും തന്നെ പല കളർ പല ഡിസൈനില്.
ഇതാ കളർ ഇതാക്കണം, ഇതൊക്കെ അതിന്റെ കളറുകളാ.
ഓക്കെ, ഇങ്ങനെ ചൊറുക്കിലെ കളർ കേട്ടോ. അവളെ ബെഡ്ഷീറ്റ് തെരഞ്ഞങ്ങാണ്ട് നടക്കണ്ടിട്ടില്ലേ? ഇത്രയും മഴകൾ ഇനിയിപ്പോ മഴ കൊണ്ട് തണുക്കാണ്, തണുത്ത് പിടിച്ചു കഴിഞ്ഞ് ഇനി പുതക്കാനിപ്പോ ഇനിയിപ്പോ എന്തിത്തപ്പ കിട്ടുകന്ന് നോക്കിയാണ് നിക്കണ്ട. ഇങ്ങനെ ഓഫറുകൾ കിട്ടുമ്പോൾ പോന്നോളൂ ഇങ്ങോട്ട്. ഞാൻ അതിന് അതെന്താ
എന്നാ ഞാൻ അടുത്തൊരു ഐറ്റം പാടെ തലക്കണി കവർ അടക്കല്ലേ ബെഡ്ഷീറ്റ്, ഫാമിലി കോട്ട് ഇതേ സൈസ് തന്നെ തലക്കണി കവർ അടക്കം ഉണ്ടാവും.
തലക്കണിക്ക? ആ
രണ്ട് തലക്കണി കവറും നാല് തലക്കണി കവറും ഉണ്ടാവും, രണ്ട് ബെഡ്ഷീറ്റും ഉണ്ടാവും.
ആ അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്.
അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്.
നാല് തലക്കണി കവറ്, രണ്ട് ബെഡ്ഷീറ്റ്.
നാല് തലക്കിന് രണ്ട് ബെഡ്ഷീറ്റ്.
ഇനി നേരെ തിരിച്ചിങ്ങാണ്ട് രണ്ട് ബെഡ് തലക്കണി കവറും നാല് ബെഡ്ഷീറ്റും ഒന്നും ഞാൻ പറഞ്ഞു എന്ന് പറയരുത്.
ആ ആ അങ്ങനെ ഇടല്ലേ.
നാല് തലക്കണി കവറ്, രണ്ട് ബെഡ്ഷീറ്റ്, അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
നാല് തലക്കിണിന്റെ കവറ്, രണ്ട് ബെഡ്ഷീറ്റ്. തിരിച്ചുങ്ങാട് വരരുതേ. അത് കൊടുക്കണത് രണ്ടെണ്ണം അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക്.
അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് റുപ്യ. കളർ ഇതാക്കണം, ഇഷ്ടം പോലെ കളറാണ്
പല കളർ ഇവിടെ ഉണ്ട്. ഞാനിപ്പോ എന്താ വെച്ചാൽ ഇതാ അടിക്കിന് വെച്ചോണ്ട് പൊക്കപാടെ വലിച്ചിടിപ്പിച്ചുള്ള അണ്ണങ്ങള് അണ്ണങ്ങള് എന്താ കളറൊക്കെ ആണെങ്കിൽ ഇതാ അണ്ണങ്ങള് ഇതിവിടെ വരി തന്നെ വേണം.
ഒക്കെ ഇതാക്കണം. ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, പച്ചുണ്ട്, നീലുണ്ട്.
ഒക്കെ വെച്ചിട്ടുണ്ടാ സാധനം ഉണ്ടല്ലോ.
കളർ കണ്ടോട്ടെ, ഞാൻ കാണിച്ചു തന്നിട്ടില്ല അറിയണ്ട.
ആ അത് മതി, അത് മതി.
ഇവിടെ വന്നാലും ഇതേമാതിരി കാണിച്ചു കൊടുക്കും.
കാണു കാണിച്ചു കൊടുക്കണം.
എന്നിട്ട് ഇത് സിംഗിൾ ബ്ലാങ്കറ്റ്. ഇനി എല്ലാതും ഡബിൾ കാണിച്ചു ഡബിൾ കാണിച്ചു എന്ന് പറയണ്ട, സിംഗിൾ ഇതാ.
സിംഗിള് ബാ ആ ആ ആ അപ്പൊ ഇനി ഒരാൾക്ക് കിടക്കാം. ഇതിപ്പോ എന്താ ഒക്കെ ഫാമിലി ആയിട്ട് കടക്കാലം ബെഡ്ഷീറ്റ് അല്ല ബ്ലാങ്കറ്റ് ഇറങ്ങണ്ട, നമ്മൾ ഇടങ്ങാറാണ്ട.
ആ ആ പെണ്ണിട്ടാലും ഉണ്ടാവുമല്ലോ, ഓൾക്കും വേണ്ടല്ലോ ഇപ്പൊ സാധനം.
ആ അപ്പൊ പണിട അത് മാത്രല്ല പണിക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ഒറ്റ കിടക്കണത്.
ആ
അത് ശരിയാ. അപ്പൊ അതാ ഇനി അത് രണ്ടെണ്ണം എഴുന്നൂറ്റി അമ്പത് റുപ്യ സിംഗിൾ കട്ടില ടൈപ്പ് അല്ലേ?
അപ്പൊ ഇതാ രണ്ടെണ്ണം എഴുന്നൂറ്റി അമ്പത് രൂപ. ആ സിംഗിൾ കട്ടില്ലത്, കനം കുറഞ്ഞല്ല കട്ടി കൂടിയത്.
കട്ടിയുള്ളത് കട്ടി കൂടിയത് എഴുന്നൂറ്റി അമ്പത് റുപ്യ രണ്ടെണ്ണം. ഇതിലും തന്നെ ഇതിന്റെ കളർ ഏതാ? ഇതാ ഈ കാണുന്ന കണ്ടങ്ങള് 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 ഏയ് കണ്ട കണ്ട എന്താ ചൊറുക്കോ കാണിങ്ങള്.
അതിന്റെ കളർ ഇതാ, ഇതൊക്കെ അതിന്റെ കളറുകളാ.
വരണ മക്കളെ വന്ന് കാണണത് ആവശ്യമില്ലോള് പോന്നോളെ.
പറഞ്ഞ ഇവിടെ ഉണ്ടാവും.
കണ്ടങ്ങള് ആ സ്കൂൾ പഠിക്കാൻ പോരെ. ഇനി അതുമല്ല പോരാതെ കണ്ടങ്ങള് നമുക്ക് കുട്ടികൾ ആ മൊത്തം ഇവിടെ ഉണ്ട്.
ഡെയിലി യൂസിനുള്ള ഡ്രസ്സുകൾ ഇതാക്കണം ഇഷ്ടം പോലെ.
അതൊക്കെ ഇനി വെറും ഈ ഓഫർ മാത്രം കരുതണ്ട. നമുക്ക് എങ്ങനെയാണ് ആ ആ ആ ആ ആ അങ്ങനെയൊക്കെ എല്ലാ ഡ്രസ്സുകളും ഇവിടെ റെഡിയാണ് അല്ലേ?
അഞ്ചെണ്ണം നൂറ്, നാലെണ്ണം നൂറ്, മൂന്നെണ്ണം നൂറ്, നാലെണ്ണം ഇരുന്നൂറ്, നാലെണ്ണം. ചില കുട്ടികളെ ഷെഡികളൊക്കെ ഇതാ നമ്മള് ഡെയിലി ഇപ്പൊ ആവശ്യമുള്ള സാധനങ്ങളാ.
ആ ആ
നാപ്പത്തഞ്ച് റുപ്യ അമ്പത് റുപ്യ ഒന്നും എടുക്കാൻ നിൽക്കണ്ട, നാലെണ്ണം നൂറ് റുപ്യ.
നാലെണ്ണം നൂറ്. ഇങ്ങനെയൊക്കെ ഒരുപാട് അണങ്ങൾ ഇതൊക്കെ തന്നെ പല സൈസും ഉണ്ട്.
ഒക്കെ അതാ എല്ലാ സൈസും ഉണ്ടാവും കേട്ടോ. ലേഡീസ് ഉണ്ട്, ജെന്റ്സ് ഉണ്ട്, കിഡ്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ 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 മുതലായി ഇന്ന് ഒന്നിന് കേട്ടോ, സംഭവം മുതലായി.
പിന്നെ അതാ ട്രാക്ക് പാന്റുകൾ, ടീഷർട്ടുകൾ ഇഷ്ടം പോലെ.
ഉം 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 ഉം. ആ സംഭവങ്ങള് അല്ല അതിന്റെ മേലക്ക് ഇപ്പൊ എന്താ അതിന്റെ മേലേക്ക് ഞാൻ കൊണ്ടാത്തെ
അതിന്റെ മേലെ നമ്മൾ കടക്കാർക്ക് കൊടുക്കുന്നത് ഹോൾസെയിലാണ്. T M H handlooms കടക്കാർക്കുള്ള സാധനങ്ങൾ ആ ഹോൾസെയിൽ വിലയിൽ ഓൽക്ക് കൊടുക്കും.
whole കടക്കാരിക്കുള്ള സാധനങ്ങൾ. ആ ഹോൾസെയിലായിട്ട് അത് ബെഡ്ഷീറ്റ് മാത്രമാണോ അതോ ആ എല്ലാ ഐറ്റംസും?
ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, തിരുപ്പൂര് എല്ലാ ഐറ്റംസും.
ആ അപ്പൊ മേ
ഇത് കണ്ടില്ലേ ജി, നമ്മൾ ഇവിടെ വിൽക്കാനല്ല, ഫുള്ള് സാധനങ്ങളാ കിടക്കണേ.
ആ ഹോൾസെയിൽ സംഭവം ഹോൾസെയിൽ കടയാണ്.
ഇതിന്റെ മേലെ രണ്ട് നില സാധനം കിടക്കണം.
അപ്പോ റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ, അതാണ് ഈ വില കമ്മി.
ഹോൾസെയിലും ഉണ്ട്. ഹോൾസെയിൽ വിലയിൽ തന്നെ നമ്മൾ റീറ്റെയിലും കൊടുക്കണ്ടേ. ഇപ്പൊ മനസ്സിലായില്ല എനിക്ക് നമ്മൾ വില കമ്മി കൊടുക്കണ എന്താണ്?
ഇപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇപ്പോഴാണ് ഇപ്പോഴാണ് മനസ്സിലായത്.
നമ്മൾ പത്തും ഇരുപതും പീസ് എടുക്കുമ്പോൾ നമുക്ക് വില കൂടുതലാക്കാരം. നമ്മൾ ആയിരം പതിനായിരം പീസ് എടുക്കുമ്പോൾ നമുക്ക് വില കുറഞ്ഞു കിട്ടും.
ആ ആ ആ അപ്പൊ ഏതായാലും സഫീർ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓഫറുകളുണ്ട്, ഓഫറുകൾ ചാകിരണം എന്തായാലും. അപ്പോ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനിരിക്കുകയാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാല് ഓരോന്ന് ബന്ധപ്പെട്ടമായി എന്താ കാര്യങ്ങൾ എന്നുള്ളത് പഴക്കാനൊന്നുമില്ല. നമ്മുടെ മേലാറ്റൂർ സ്കൂൾ പഠിക്കാൻ ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ തള്ളിക്കോളി അങ്ങോട്ട്.